ഹായ്, ഹലോ, നമസ്കാരം. കുറച്ചു നേരം ലൈവിലൊന്നും ഇല്ലാതെ ഇരുന്നു. അപ്പോൾ എന്താ പറഞ്ഞ, നെറ്റൊന്നും ഇല്ലായിരുന്നു, കുറച്ച് കാര്യങ്ങളിലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വന്നപ്പോഴാണ് തെർച്ചിയുടെ ഒരു ലൈവ് കണ്ടത്. അതേ കണക്ക് നമ്മുടെ ഫിജോ ജോസഫിന്റെ ഒരു ലൈവ് കണ്ടത്. ഫിജോ ജോസഫിനെ തല്ലും കൊല്ലും എന്നൊക്കെ പറഞ്ഞിട്ട് തെർച്ചി അവിടെ ഭയങ്കര നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ കൊല്ലും എന്നൊക്കെ. ഫിജോ ജോസഫ് നേരെ ഇവരുടെ ഫ്ലാറ്റിന് താഴെ, ഇപ്പോൾ ഒളിച്ച് താമസിക്കുന്ന ഫ്ലാറ്റിന് താഴെ പോയി നിന്നു. നിന്ന് കഴിഞ്ഞപ്പം മുള്ളിത്താത്തയ്ക്ക് പിന്നെ ലോജിക്കാണ്, എൻ്റെ മകൻ വിക്ടിം കാർഡ്, തേങ്ങ ഒലക്ക. എടി, ആ പെണ്ണാണെങ്കിൽ പെണ്ണ് പറയുന്ന കണക്ക് നീ ചെയ്യും. നീ ആരെ ആച്ചത്തില്ല. നീ ജിനൂസിന്റെ വീട്ടിൽ പോയി ജിനൂസിന്റെ അമ്മ ചൂലെടുത്തപ്പം പാൻറ്റി കൂടെ പെടുത്തിട്ട് അത് എ സിയുടെ ആധുനികവൽക്കരണം എന്ന് പറഞ്ഞില്ലേ? നിന്റെ എ സിയുടെ വെള്ളം പാൻറ്റിലൂടെ അങ്ങോട്ട് പോന്നേ. ആലപനാതി തെറിച്ച് മുള്ളിച്ച്. എന്നിട്ട് ഇവിടെ കുറെ കഥകൾ പറയുന്നുണ്ട്. ഞാൻ അബിയെ വിളിച്ചതുമായിട്ട് ബന്ധപ്പെട്ടു ആ കുട്ടികൾ എന്ന് പറയുന്നു. ഞാൻ ആദ്യം ഞാൻ ഈ പറയുമാതിരി നമ്മുടെ അഭിരാമി അല്ല വിളിക്കാൻ ആദ്യം ഞാൻ പ്ലാൻ ചെയ്തിരുന്നത്, എന്തോ ആയിക്കോട്ടെ. അല്ല, അവസാനം ഞാൻ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് വഴി കാര്യങ്ങളൊക്കെ അറിയുന്നു. അതിനുശേഷം ഞാൻ അഭിരാമിയെ വിളിക്കുന്നു. അഭിരാമിയോട് സംസാരിച്ച് അഭിരാമിക്കും പ്രശ്നമില്ല, എനിക്കും പ്രശ്നമില്ല. അവരുടെ ആകെ ഇതെന്ന് പറഞ്ഞാൽ ആ വീഡിയോ ഒന്ന് നീക്കുക എന്നുള്ളൊരു കണ്ടീഷൻ മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ പറയുന്നത് എന്തോ ബാല എനിക്ക് പൈസ തന്നു എന്നോ ഒക്കെ ഞാൻ പറഞ്ഞു. ബാല എനിക്ക് ഇവിടെ പൈസ തന്നു പറഞ്ഞു. ഈ തന്തയില്ലാത്തവൾ ഈ മുഴുവാണം പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ എൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടേല്ലേ? അതിനകത്ത് ഞാൻ എവിടാണ് ബാല എനിക്ക് പൈസ തന്നു എന്ന് പറയുന്നത്? ബാലയുടെ ഒരു സുഹൃത്ത്, അരുൺ എന്ന് പറയുന്ന ഒരു സുഹൃത്ത് എന്നെ വിളിച്ചു. ഈ പറയുമാതിരി നേരത്തെ ബാല ഈ കുട്ടിയെ അസഭ്യം പറയുന്ന സമയത്ത് ഞാൻ ഇവർക്കെതിരെ ഓപ്പോസിറ്റ് ഒരു വീഡിയോ ഇട്ടിരുന്നു. അന്ന് ഞാൻ അവരെ പറഞ്ഞിട്ട് ഇതേ കണക്ക് ആ വീഡിയോ റിമൂവ് ചെയ്യുകയും അതിനുശേഷം ഞാൻ ഇതിനെപ്പറ്റി സംസാരിക്കുകയും ചെയ്തു. ബാലയുടെ എന്ത് പറയുന്നത്, ഈ ബാലയുടെ ഈ ചെയ്തികൾ മോശമാണെന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ഇട്ടത് പറഞ്ഞാൽ ഞാൻ റിമൂവ് ചെയ്യുകയും എന്നിട്ട് ഇവരോട് സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞ കാര്യങ്ങൾ കൺവിൻസിങ് ആയിട്ട് എനിക്ക് തോന്നി ആ കാലയളവിൽ. പിന്നെ ഞാൻ അതിൻ്റെ എവിഡൻസുകൾ ചോദിച്ചു, തന്നില്ല. ഓക്കെ, തന്നില്ല. ഞാൻ പിന്നെ ഇവരെന്തോ മോശമായിട്ട് പറഞ്ഞു എന്നൊക്കെ പറയുന്നത് ഒന്നുമില്ല. ഇത് സോഷ്യൽ മീഡിയയിൽ സ്വാഭാവികമായിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യനുകളാണ് ഞാൻ ആവർത്തിച്ച് ചോദിച്ചത്. അത് അഭിരാമിക്ക് മനസ്സിലായിട്ടുണ്ട്. പിന്നെ പറഞ്ഞു ഞാൻ വിളിച്ചു കരഞ്ഞു എന്ന് പറയുന്നു. എടി മുള്ളി, നീ പറയുന്ന എല്ലാം തന്തയില്ലാത്തരവാണ്. ഞാൻ ഉറപ്പായിട്ടും പറയാം, ഈ അഭിരാമി ഒന്ന് രണ്ട് തവണ വിളിച്ചിട്ടൊന്നല്ലാതെ ആ ഫാമിലിയായിട്ട് ഇവർക്ക് ഒരു ബന്ധവുമില്ല. ഈ അമൃത സുരേഷോ അല്ലെങ്കിൽ അഭിരാമിയായിട്ടൊന്നും ഒരു തരത്തിലുള്ള ബന്ധമില്ല, അവരടുപ്പിക്കില്ല. ആ കുട്ടികൾ പറയുമെങ്കിൽ ഞാൻ വോയിസ് ഇടാൻ തയ്യാറാണ്. ആ കുട്ടികൾ 100% പറയുമെങ്കിൽ ഇവള് പറയുന്ന കേട്ടോണ്ട് ഇടേണ്ട ആവശ്യമില്ല. പിന്നെ ഇവള് പറയുന്നു ഞാനതിന് പറയുന്നതിന്റെ വോയിസ് ഉണ്ടെന്ന്. തന്തയ്ക്ക് പറഞ്ഞവളാണെങ്കിൽ, ഞാൻ സീരിയസ് ആയിട്ടും പറയാണ്, തെറിച്ചി നീ തന്തയ്ക്ക് പറഞ്ഞവളാണെങ്കിൽ, നിനക്ക് ഒരു തന്തയാണെങ്കിൽ നിന്റെ AC കൂടെ ഇപ്പോഴും AC-യുടെ വെള്ളം ഇപ്പോഴും നിന്റെ പാൻറ്റി കൂടെ പോന്നെങ്കിൽ, നിന്റെ ആ രണ്ട് മക്കൾ നല്ലപോലെ ഉണ്ടായതാണെങ്കിൽ നീ പറ, നീ അതിട്. ഞാൻ 100% ഞാൻ ഒരു കേസും കൊടുക്കത്തില്ല, ആ കുട്ടികളോട് പറയുകയാണ്. അപ്പൊ അഭിരാമിയോ അമൃത ഈ വീഡിയോ കാണുവാണെങ്കിൽ ഞാൻ നിങ്ങളെ വിളിച്ച് കരഞ്ഞത്, മാപ്പ് പറഞ്ഞത്, അതേ കണക്ക് പൈസ ഇന്നാൾ പൈസ തന്നിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തതെന്ന് പറഞ്ഞത്, അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ അഭിരാമി ആയാലും ഇവർക്കായാലും ഇടാം. അപ്പൊ ഇതേ കണക്കുള്ള തന്തയില്ലായ്മ പറയുക എന്നുള്ളത് മാത്രമാണ് തീർച്ചയുടെ രീതി. എടി നീ എന്താ ഫിജോയെ അടിക്കും, നീ കണ്ടു കഴിഞ്ഞാൽ പെടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നീ അവര് വന്നപ്പോ എന്തിനാണ് ഇങ്ങനെ ഒളിച്ചു കിടക്കുന്നത്? നിനക്കെന്താ ഇറങ്ങിപ്പോക്കൂടെ? നിന്നെപ്പോലെ നാടകം കളിച്ചില്ല. എൻ്റെ വീട്ടിൽ വന്നപ്പോ ഇവള് അവളുടെ അനീഷ് ജോസഫിനെ കൊണ്ട് എന്നെ വിളിപ്പിച്ച് അഞ്ചല് കൊണ്ടുവന്ന് നിർത്തിയിട്ട് അവള് വേറെ സ്ഥലത്ത് പോയി വീഡിയോ ഒരു ഫോട്ടോ ഇട്ടു. ആ ഫോട്ടോ ഇട്ടെടുത്ത് ഞാൻ പോയി നിന്ന് ഫോട്ടോ ഇട്ടത് ഈ ലൈവ് വന്ന് കണ്ടവരെല്ലാവർക്കും അറിയാം. 10 മിനിറ്റിനകം അവൾ ഇവിടെ വീട്ടിൽ വന്ന് ഷോ കാണിച്ചിട്ട് പോയി. ഞാൻ വീട്ടിൽ വരുന്നതിന് മുമ്പ് അവള് ഇവിടെ വന്ന് ഷോ കാണിച്ചിട്ട് പോയി. തിരിച്ച് ഞാൻ ഇവിടെ വന്ന് ലൈവ് ഇട്ട സമയത്ത് ഇവള് തിരിച്ചു വരുന്നു എന്ന് പറഞ്ഞിട്ട് പിന്നീട് അവള് തിരിച്ചു പോയി. അവള് രണ്ടാമത് ഇവിടെ വന്നു എന്ന് പറഞ്ഞു. ആ സ്പോട്ടിൽ 5 മിനിറ്റ് കഴിയുന്നതിന് മുമ്പ് എനിക്കൊരു കോള് വന്ന ആ ടൈം ഒഴികെ ബാക്കി എല്ലാ ടൈമിലും ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ ഇത് എന്താ പറയുന്നത് വീഡിയോ ഇട്ടു. പിന്നെ അവളവിടെ നിന്നവള് കൊട്ടാരക്കര പോകുന്ന റൂട്ടിൽ പോയവള് അവിടുന്ന് ഇവിടെ വരാൻ വേണ്ടി 5 മിനിറ്റ് അവളുടെ ഇവിടെ വരാൻ വേണ്ടി അവളുടെ തന്തയാണോ ഞാൻ പറയുന്നില്ല. അവളെന്താ ഫ്ലൈറ്റിലാ വന്നേ? എടി തന്തയ്ക്ക് പറഞ്ഞവളാണെങ്കിൽ തെറിച്ചി എടി നിന്ന് മുള്ളി, എടി കിടന്നു മുള്ളി, എടി എന്താ പറയുന്നേ കിടക്കേ പിടിപ്പി, നിന്നോട് ഞാൻ പറയുവാണ്, നീ തന്തയ്ക്ക് പറഞ്ഞവളാണെങ്കിൽ നീ ഡേറ്റ് പറ, ഞാനിവിടെ കാണും. ഡേറ്റ് പറഞ്ഞു വാടി. പിന്നെ ഒരു മൊണ്ണൻ നാറി വന്നിരുന്ന് പറയുന്നുണ്ട് ഞാൻ ഇവരെ പറ്റി എന്തൊക്കെയോ അനാശാസ്യങ്ങൾ പറഞ്ഞു. ഞാൻ ഒരു അനാശാസ്യവും അല്ല പറഞ്ഞത്. അത് ഈ തെറുത്തള്ളയുടെ വളർത്ത് പട്ടിയാണ്. അപ്പൊ അവനോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എന്തെങ്കിലും അനാശാസ്യം പറഞ്ഞെങ്കിൽ അവർ കേസെടുക്കാനുള്ള വകുപ്പുണ്ട്. അങ്ങനെ ഒന്നുമില്ല. ആ വീഡിയോയിൽ സ്ഥിരം മറ്റുള്ളവർ ചോദിക്കുന്ന ക്വസ്റ്റ്യനുകൾ തന്നെയാണ് ഞാൻ ആവർത്തിച്ച് ചോദിച്ചത്. ഈ പറയുമാതിരി മറ്റേ പുള്ളിക്കാരന്, അതായത് അമൃത പിന്നീട് വിവാഹം കഴിച്ച ആളുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ക്വസ്റ്റ്യനുകളും നേരത്തെ ബാല പറഞ്ഞതുമായിട്ട് ബന്ധപ്പെടുത്തി കുറച്ച് ക്വസ്റ്റ്യനുകളും മാത്രമാണ് ഞാൻ ചോദിച്ചത്. ആ ചോദ്യം അവരെ ബുദ്ധിമുട്ടിക്കുന്നു എന്ന് തന്നെ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തത്. ഞാനൊരു അപ്പോളജി പറയണമെന്ന് അവർ പറഞ്ഞിട്ടില്ല. എന്നിട്ട് പോലും ഞാനൊരു അപ്പോളജി വീഡിയോ ചെയ്തു. അതെന്റെ മര്യാദ.
ഓക്കെ, പിന്നെ ഈ എന്താ പറയുന്നത്, അതിനകത്ത് തന്നെ കേസ് തൂക്കിക്കൊല്ലാനുള്ള കേസ് ഉണ്ടെങ്കിൽ എടുത്തോട്ടെ, കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. ഞാൻ അപ്പോഴും അവരോട് പറയുന്നത് ജെന്യുവിനായിട്ടൊരു കേസിൽ ഞാൻ എന്താ പറയുന്നത്, അമൃതയോ അഭിരാമിയോ പറയുവാണെങ്കിൽ ആ വോയിസ് ഞാൻ വെളിവിടാൻ തയ്യാറാണ്. അതിനകത്ത് അവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട് തീർച്ചയായിട്ടും ഒരു തരത്തിലുള്ള ബന്ധമില്ലെന്ന്. ഇവളിവരുടെ മാമ കളിക്കാൻ വേണ്ടി പലപ്പോഴും പോയി നാണം കെട്ട കാര്യവും നമുക്കറിയാം. ഇപ്പൊ എന്റെ വോയിസും ബാക്കി കാര്യങ്ങളൊക്കെ ചോദിച്ച് അവിടെ ചെന്നിരുന്നു. ആ കുട്ടി അത് റെക്കോർഡ് ചെയ്തില്ല എന്നാണ് എൻ്റെ ഒരു ഇത്. റെക്കോർഡ് ചെയ്തെങ്കിൽ തന്നെ അങ്ങനെയൊക്കെ ചോദിച്ചുകൊണ്ട് അവിടെ ചെന്നു, പല വഴിക്കും അവിടെ ചെന്നു, നാണം കെട്ടുന്നു ഉള്ള കാര്യം നമുക്കറിയാം. എടി തെറിച്ചി, നിനക്ക് അന്തസ്സം തോന്നി ഇങ്ങനെ കിടന്ന് പുഴുക്കാൻ മോടി. ആരെ കണ്ടാലും ഞാൻ മാമിയുടെ മോളാന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. നിന്നെ അവർ പട്ടിയുടെ വില പോലും തരത്തില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. മനസ്സിലായില്ലേ? പട്ടിയുടെ വില പോലും. കാര്യം നിന്നോട് രണ്ട് പ്രാവശ്യം സംസാരിച്ചത് അഭിരാമിയാണ്, എനിക്ക് വ്യക്തമായിട്ട് അറിയാം. പിന്നെ നീ എന്ത് കണ്ടിട്ടാണ് അവരുടെ മാമയാണ് മച്ചാനാണ് മരുമോളാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഞാനിപ്പം വിളിച്ച് സംസാരിച്ചാലും ആ കുട്ടി സംസാരിക്കും. പക്ഷെ ഞാനത് എന്താ പറയുന്നത്, നിങ്ങളെ കേൾപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നത് മോശമാണ്. കാര്യം അത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ അഭിരാമി അന്ന് സംസാരിച്ചപ്പോൾ ഇതിനെപ്പറ്റി ഇങ്ങനെ ചർച്ച വരുമെന്ന കാര്യമുള്ള കാര്യം എനിക്ക് ഉറപ്പായിട്ടും അറിയായിരുന്നു. ഞാനത് കൃത്യമായി റെക്കോർഡ് ചെയ്തെടുത്ത കാര്യമാണ്. പക്ഷെ അത് അവരുടെ അനുവാദമില്ലാതെ ഞാൻ വെളിയിടുന്നില്ല എന്ന് മാത്രം. മനസ്സിലായില്ലേ? അവർ പറയുവാണെങ്കിൽ ആ സാധനം ഞാൻ വെളിയിടാ ഇതുള്ളയാ. എടാ മൊണ്ണ, എടാ പരനാറി, നീ ഇവിടെ ഇരുന്ന് പലപ്പോഴും പറയുന്നുണ്ട് എന്തുവാ ഇവർക്കെതിരെ ആക്ഷേപം ഉന്നയിച്ചത് തെറ്റായതുകൊണ്ടാണ് തിരുത്തിയത്, തെറ്റായത് കൊണ്ടാണെന്ന്. പക്ഷേ നിന്റെ ഭാര്യക്കെതിരെ ഒരെണ്ണം പറഞ്ഞല്ലോ, ഒരു കാര്യം നാട്ടുകാർ പറഞ്ഞ ഒരു കാര്യം പറഞ്ഞല്ലോ. ആ കാര്യത്തിൽ എന്തുകൊണ്ടാ പോലീസ് അനങ്ങാതിരുന്നത്? എടുത്ത് ചവിട്ടിക്കൂട്ടി തൊട്ടിൽ കളഞ്ഞ എന്താ കാര്യം? 100% സത്യമായുണ്ട്. നീ ആദ്യം നിന്റെ പെണ്ണും പുള്ള അയൽവാസികളെ പോയ കാര്യം നീ ആദ്യം ഒന്ന് ക്ലിയർ ചെയ്യ്. ആദ്യം അവന്റെ കയ്യിൽ നിന്ന് തല്ല് വാങ്ങാതെ ഒളിച്ച് ഗൾഫിൽ പോയി കിടക്കാതെ നീ ക്ലിയർ ചെയ്യ്. പിന്നെ നീ ഓണത്തിന് വന്ന് എന്തോ ഉണ്ടാക്കുമെന്നൊക്കെ പറഞ്ഞു. ഓണവും കഴിഞ്ഞ് അടുത്ത ക്രിസ്മസ് വരാൻ പോവുകയാണ്. അപ്പൊ ഇതേ കണക്കുള്ള അലവലാദികൾക്ക് ഞാൻ മറുപടി കൊടുക്കണ്ട കൊടുക്കണ്ടെന്ന് വിചാരിച്ചിരിക്കുകയാണ്. എടാ 100% നാട്ടുകാർക്ക് ജെനുവിനിറ്റി 100% ഉറപ്പുള്ള കാര്യമാണ് അവർ പറഞ്ഞത്. ആ ആൾക്കാർ ഇപ്പോഴും അവിടെ ജീവിച്ചിരിപ്പുണ്ട്. മനസ്സിലായോ? നിന്റെ ഭാര്യയെ വീട്ടിൽ കയറി തല്ലി വരും ഒരു സ്ത്രീ ഉണ്ടല്ലോ അവര്. അപ്പൊ മൊണ്ണ, നീയും ഇവളും കോമഡി പീസാന്നുള്ള കാര്യം നാട്ടുകാർക്ക് ഫുള്ളറിയാം. നേരെ പോയി ഈ ഇവളുടെ മോനാണെങ്കിൽ ഷാജി പട്ടിക്കരയ്ക്ക് കിട്ടിയ അടി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇവളുടെ മോനാണെങ്കിൽ ഇത് ചെയ്യൂ. ഷാജി പട്ടിക്കരെ കണക്കുള്ള കുറെ അലവലാദികൾ, വയസ്സൻ കിളവന്മാര്, ഒരു പണിയില്ലാതെ നാറികൾ ഇങ്ങനെ പോയി അവിടെ ഇരിക്കുന്നു. ഇരുന്നിട്ട് ഇങ്ങനെ എന്തോ പറയുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എന്തോ അധോലോക കാര്യങ്ങളൊക്കെയാണെന്ന് പറഞ്ഞുകൊണ്ട്. ഇതിനകത്ത് എന്തോ പറയുന്നത് പച്ച നുണകളാണ് പറയുന്നത്.
അല്ല വേറെ ഒന്നും അതിനകത്ത് നടക്കുന്നില്ല. മറ്റുള്ളവരെ അസഭ്യം പറയുന്നു, മറ്റുള്ളവരുടെ നേക്കഡ് ഫോട്ടോ എടുത്തിടുന്നു, ഇതല്ലേ ആ ഗ്രൂപ്പിൽ നടക്കുന്നത്. പിന്നെ ജിന്നെന്ന് പറയുന്നൊരു പരന്നാതി വേറെ പെൺപിള്ളേരുടെ അടുത്ത് പോയിട്ട് തെറി വാങ്ങി കൂട്ടക്കുവാണ്. ഇവനെയൊക്കെ ഞാൻ എന്ത് പറയാനാണ്? അപ്പം ഇതിനെ എന്ത് പറയുന്നേ, തെർച്ചയ്ക്ക് കാര്യം പിടികിട്ടിയെന്ന് തോന്നുന്നു. ഇനി നീ വെല്ലുവിളിക്കുന്നതിന് മുമ്പ് ആ വോയിസ് ഇട്. നിന്റെ ഒറ്റ തന്തയ്ക്ക് വന്നോളാണെങ്കിൽ നീ അഭിരാമിയോ ഈ പറയുമാതിരി അവരുടെ വീട്ടിൽ ആരുടെ അനുവാദത്തോടെ വേണമെങ്കിലും ഇട്ടോ, ഞാനൊരു കേസിനും പോകത്തില്ല. ഞാനിവിടെ ഉണ്ട്, ഞാൻ ഒരു കേസിനും പോകത്തില്ല. എൻ്റെ വോയിസ് അങ്ങനെ ഒരെണ്ണം ഉണ്ടെങ്കിൽ നീ ഇടണം. എടി, തന്തയില്ലാത്തോളെ ഇടണം. നിനക്ക് തന്ത ഉണ്ടെങ്കിൽ ഇടണം. ഓക്കെ, ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you, thank you all, thank you for watching. Bye.